ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നുഹാത്തിമുണ്ട്. ഞാൻ ചെയ്യാൻ പോണ ഒരു ബാഗ് ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയാണ് ഒരു glitter paper, one pencil, കത്രിക, ഗ്ലൂ, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടിയത്. Then one round shape, round ഷേപ്പിലുണ്ടൊരു സാധനം. എന്താണ് മൂടിയോ അല്ലെങ്കിൽ ഒരു ഉം, മൂടി മതി, മൂടി റൗണ്ട് ഷേപ്പ് അല്ലേ. അപ്പം ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ എന്താണ് വരക്കങ്ങൾ ഇങ്ങനെ മൂടി വെച്ചിട്ട് എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇങ്ങനെ റൗണ്ട് രണ്ട് റൗണ്ട് വരച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യണം. അപ്പം നമ്മൾ രണ്ട് സർക്കിളാക്കി വെച്ചിട്ടുണ്ട്. രണ്ടും ഒരേ ഷേപ്പാക്കണം ഇങ്ങനെ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ രണ്ട് നല്ല ഷേപ്പിൽ ഇങ്ങനെ ഉണ്ട് മടക്കട്ടോ. കറക്റ്റാക്കി മടക്കണേ, രണ്ടും മടക്കണം കേട്ടോ. അപ്പം ഇത് നമുക്ക് മടക്കാം. പിന്നെ നമ്മൾ ഈ ലൈനുമ്മ കൂടെ വന്നിട്ട് വെട്ടണം കേട്ടോ. അങ്ങനെ ഈ ലൈനുമ്മ കൂടെ ഇങ്ങനെ വെട്ടുകയാണ്. അപ്പം രണ്ട് സർക്കിളും നമുക്ക് ഇങ്ങനെ വെട്ടിയിട്ടുണ്ട് ഞാൻ. പിന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒട്ടി ഇങ്ങനെ മടക്കാനാട്ടോ. രണ്ടെണ്ണം ഇങ്ങനെ മടക്കട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. രണ്ടെണ്ണം ഇങ്ങനെയാണ് വേണ്ടിയത്. എന്നിട്ട് നമുക്കിത് ഒട്ടിക്കണം, പശ കൊണ്ട് ഒട്ടിക്കണം. വാങ്ങിയിരിക്കുന്നത് സ്റ്റിക്കർ ഉണ്ട ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിക്കർ ഇല്ലാത്ത ടൈപ്പാണെങ്കിൽ നിങ്ങൾ ഗമ്മ് ഒട്ടിക്കട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഒട്ടിക്കട്ടോ. എന്നിട്ട് ഇവിടുത്തെ ഇങ്ങനെ പറിച്ചിട്ട് ലൈനിൻ്റെ നേരെ തന്നെ ഒട്ടിക്കണേ. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഒട്ടിക്കാം. അപ്പം നമ്മളെല്ലാതും അങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ റൗണ്ട് ആക്കാനാണ്. ഇങ്ങനെ റൗണ്ടാക്കി പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിക്കാം. നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഷേപ്പിൽ കട്ട് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ പറിക്കുക കേട്ടോ.
എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ വെക്കണം. ഇത് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൈയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പം നമ്മൾ എന്താണ് കൈഭാഗം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണം വേണ്ടിയത്. ഹലോ ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ സാധനം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണം.